കുവൈത്തിലെ അഹമ്മദി ഗവർണറേറ്റിലെ മംഗഫ് ബ്ലോക്കിലെ ആറ് നില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരണസംഖ്യ ഉയരുന്നു. അഞ്ച് മലയാളികളടക്കം പത്ത് ഇന്ത്യക്കാർ അപകടത്തിൽ മരിച്ചു എന്നാണ് വിവരം. ആകെ നാൽപ്പതിലധികം പേർക്ക് ജീവഹാനിയുണ്ടായിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ ഏഴ് പേരുടെ നില ഗുരുതരമാണ്. ബുധനാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് തീ കെട്ടിടത്തിൽ ആളിപ്പടർന്നത്. പ്രവാസി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനി ജീവനക്കാർ താമസിക്കുന്ന മംഗഫിലെ ആറ് നില കെട്ടിടത്തിലാണ് അപകടമുണ്ടായത്. മംഗഫിലുള്ള വ്യവസായ സ്ഥാപനത്തിലെ തൊഴിലാളി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന ബഹുനില കെട്ടിടത്തിലാണ് അപകടമുണ്ടായത്. ആറുനില കെട്ടിടത്തിന്റെ വിവിധ അപ്പാർട്ട്മെന്റുകളിലായി നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേരാണ് താമസിച്ചിരുന്നത്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ നിന്നാണ് തീ പടർന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം തീപിടുത്തത്തിൽ ഇന്ത്യ നടുക്കം രേഖപ്പെടുത്തി. അപകടത്തിൽപ്പെട്ട എല്ലാവർക്കും ഇന്ത്യൻ എംബസി പൂർണ്ണ സഹായം നൽകുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. ഇന്ത്യൻ അംബാസിഡർ സംഭവസ്ഥലവും പരിക്കേറ്റവർ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയും സന്ദർശിച്ചു. കുവൈത്തിലെ തീപിടുത്തത്തിന് കാരണം കമ്പനിയുടമയുടെ അത്യാഗ്രഹമാണെന്നാണ് കുവൈത്ത് ആഭ്യന്തരമന്ത്രി പ്രതികരിച്ചത്. ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. പുലർച്ചെ നാലരയോടെയാണ് കെട്ടിടത്തിൽ ഈ അപകടം സംഭവിക്കുന്നത്. അടുക്കളയിൽ നിന്ന് റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിലേക്ക് തീ ആളിപ്പടരുകയായിരുന്നു. ഇതോടെ ആളുകൾ കെട്ടിടത്തിൽ കുടുങ്ങി. അധികൃതരെ വിവരമറിയിക്കാൻ സാധിച്ചത് തന്നെ ആറു മണിക്കാണെന്നാണ് റിപ്പോർട്ട്. കെട്ടിടത്തിൽ നിന്ന് എല്ലാ താമസക്കാരെയും ഒഴിപ്പിച്ചതായാണ് അധികൃതർ പറയുന്നത്. സംഭവസ്ഥലത്ത് നിന്ന് തെളിവ് ശേഖരിക്കാൻ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നുണ്ട്. തീപിടുത്തത്തിൽ കർശന നടപടിയാണ് കുവൈത്ത് മുന്നോട്ട് വച്ചിരിക്കുന്നത്. കെട്ടിട ഉടമയെയും കെട്ടിടത്തിന്റെ കാവൽക്കാരനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുവൈത്ത് ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അൽ സബാഹിന്റെ ഉത്തരവ് പ്രകാരമാണ് നടപടി. സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് കെട്ടിടത്തിൽ ഇത്രയും പേരെ താമസിച്ചതെന്നാണ് കണ്ടെത്തൽ. തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ താഴേക്ക് ചാടിയവരിലും പലരും മരിച്ചിട്ടുണ്ട്. പൊള്ളലേറ്റ മരണത്തെ കൂടാതെ പുക ശ്വസിച്ച് ശ്വാസം മുട്ടി മരിച്ചവരുമുണ്ട് എന്നാണ് റിപ്പോർട്ട്. കുവൈത്തിൽ മരിച്ചവരിൽ ഒരു മലയാളിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൊല്ലം ഒയൂർ സ്വദേശി ഷമീറാണ് മരിച്ചത്.